തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് Palakkad MLA Rahul Mankootathil സജീവമായി തുടരുന്നതിനെ ചൊല്ലി Congress നേതൃത്വത്തിൽ കടുത്ത ഭിന്നതയും ആശയക്കുഴപ്പവും പുകയുന്നു. പാർട്ടി നടപടി നേരിടുന്ന ഒരു വ്യക്തി പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെ Congress പ്രവർത്തക സമിതി അംഗം Ramesh Chennithala ശക്തമായി എതിർത്തപ്പോൾ മുൻ KPCC അധ്യക്ഷൻ K Sudhakaran രാഹുലിന് പിന്തുണയുമായി രംഗത്തെത്തി. ഈ വ്യത്യസ്ത നിലപാടുകൾ പാർട്ടിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. KPCC president Rahul മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തതാണെങ്കിലും K Sudhakaran ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഏകകണ്ഠമായി എടുത്ത തീരുമാനമായിരുന്നു ഈ നടപടിയെന്നും Ramesh Chennithala തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാർട്ടി നടപടി നേരിടുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തതെന്നത് തനിക്കറിയില്ല. പാർട്ടി പരിപാടിയിൽ രാഹുൽ എങ്ങനെ പങ്കെടുത്തു എന്നറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ KPCC president suspend ചെയ്തതാണ് എന്നാണ് ചെന്നിത്തല വ്യക്തമാക്കിയത്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതും രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങണോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കേണ്ടതും KPCC ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിന്റേതായി പുറത്തുവരുന്ന ഓഡിയോ സന്ദേശങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളോട് ചെന്നിത്തല രൂക്ഷമായാണ് പ്രതികരിച്ചത്. ആ ഓഡിയോ സന്ദേശം താൻ കേട്ടിട്ടില്ലെന്നും കേൾക്കേണ്ട ഏർപ്പാടൊന്നുമല്ലല്ലോ അതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഡിയോ സന്ദേശത്തിന്റെ പേരിൽ നടപടിയെടുത്ത Congress ശബരിമല വിഷയത്തിൽ അറസ്റ്റിലായ A Padmakumar, N Vasu എന്നിവർക്കെതിരെ നടപടിയെടുക്കാൻ CPM-ന് കഴിയുമോ എന്നും ചെന്നിത്തല ചോദ്യമുയർത്തി. പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയെടുക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയ വിജയം നേടുമെന്ന ശുഭാപ്തി വിശ്വാസവും ചെന്നിത്തല പങ്കുവച്ചു. രമേശ് ചെന്നിത്തലയുടെ നിലപാടിന് വിരുദ്ധമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുൻ KPCC അധ്യക്ഷൻ K Sudhakaran രംഗത്തെത്തി. രാഹുലിനെതിരായ Suspension തീരുമാനം തന്റെ അറിവോടെയല്ലെന്നാണ് സുധാകരൻ പറഞ്ഞത്. നടപടിയെടുത്ത യോഗത്തിൽ താൻ പങ്കെടുത്തില്ല. എന്നാൽ ഓരോ നേതാക്കൾക്കും അവരുടേതായ അഭിപ്രായം ഉണ്ടാകും. എങ്കിലും പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പം താൻ നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രാഹുലിന്റെ കാര്യത്തിൽ താൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സുധാകരൻ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാറണം, നന്നാവണം, ശൈലി മാറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിനോട് യോജിക്കുന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തെളിവുകൾ ഉണ്ടാക്കാൻ ആർക്കും പറ്റും. അത് വിശ്വസിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ തള്ളിക്കളയാനാകില്ല. തെറ്റ് തിരുത്തിച്ച് കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരിക്കലും പറയില്ല എന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെയും K Sudhakaran രാഹുലിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. രാഹുൽ നിരപരാധിയാണെന്നും സജീവമാകണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Congress രാഹുലിനെ അവിശ്വസിക്കുന്നില്ല. രാഹുലിനെ അവിശ്വസിച്ചത് തെറ്റായി പോയെന്നും രാഹുലുമായി വേദി പങ്കിടാൻ മടിയില്ലെന്നും സുധാകരൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ വികാരമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. നേതൃത്വത്തിലെ വിവാദങ്ങൾ പുകയുമ്പോഴും Palakkad തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സജീവമായി തുടരുകയാണ്. കാൽകുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം പ്രചാരണത്തിന് ഇറങ്ങും എന്നതായിരുന്നു രാഹുലിന്റെ നിലപാട്. രാഹുൽ പ്രചാരണത്തിൽ ഇറങ്ങുന്നതിൽ തെറ്റില്ലെന്ന് പ്രതികരിച്ച് K Muralidharan ഉം രംഗത്തെത്തി. Congress ഇനുള്ളിലെ യുവജന വിഭാഗത്തിന്റെ പൊതുവികാരമാണ് മുരളീധരന്റെ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. നിലവിൽ Palakkad നഗരസഭയിലും കണ്ണാടി, പിരായിരി പഞ്ചായത്തുകളിലും UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചാരണത്തിലാണ് രാഹുൽ. ഇന്ന് കൽമണ്ഡപത്തും അദ്ദേഹം പ്രചാരണം തുടർന്നു. ജില്ലയിൽ നിന്നുള്ള നേതാക്കളും Ramesh Chennithala അടക്കമുള്ള ഉന്നതരും അതൃപ്തി അറിയിച്ചിട്ടും പ്രചാരണം തുടരാനാണ് MLAയുടെ തീരുമാനം. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. പകരം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള വ്യക്തിപരമായ പ്രചാരണങ്ങളിൽ മാത്രമാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാഹുൽ പ്രചാരണത്തിൽ ഇറങ്ങുന്നതിൽ ജില്ലാ നേതൃത്വമാണ് വിശദീകരിക്കേണ്ടതെന്നതായിരുന്നു ഇന്നലെ KC Venugopalan പ്രതികരിച്ചത്. ഇത് വിഷയം KPCC നേതൃത്വത്തിന്റെ ശ്രദ്ധയിലുണ്ടെങ്കിലും പ്രാദേശിക തലത്തിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അന്തിമ തീരുമാനങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നു. ഒരു യുവ MLAക്കെതിരെ പാർട്ടി നടപടിയെടുക്കുകയും ആ നടപടിയെ ചൊല്ലി മുതിർന്ന നേതാക്കൾക്കിടയിൽ പരസ്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയും ചെയ്യുന്നത് Congress ഇനുള്ളിലെ ഐക്യത്തെ ചോദ്യം ചെയ്യുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിവാദങ്ങൾ UDFന്റെ വിജയ സാധ്യതകളെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. രാഹുലിന്റെ ഭാവി രാഷ്ട്രീയ ജീവിതത്തെ നിർണ്ണയിക്കുന്നതിനോടൊപ്പം Congress നേതൃത്വത്തിന്റെ കെട്ടുറപ്പിനെ പരീക്ഷിക്കുന്ന ഒരു വിഷയമായി ഈ വിവാദം മാറിയിരിക്കുകയാണ്. KPCC നേതൃത്വത്തിന്റെ അന്തിമ നിലപാട് എന്തായിരിക്കുമെന്നതാണ് ഇനി അറിയേണ്ട മറ്റൊരു കാര്യം.